ആഗോള അയ്യപ്പ ഭക്ത സംഗമം തുടങ്ങുന്നതിന് മുൻപ് സംഗമം എന്തിനാണെന്നും ഭക്തരോടുള്ള നിലപാട് എന്താണ് എന്നും മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും വ്യക്തമാക്കണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് അയ്യപ്പ ഭക്തസംഗമത്തോട് ബി ജെ പിക്ക് വിയോജിപ്പില്ല എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും കൃഷ്ണദാസ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അയ്യപ്പന്റെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജനം നടത്തുന്നത് ഒരിക്കലും ശരിയല്ല അവിടെ പ്രാഥമികമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ദർശനത്തിന് സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അവിടെ എത്തിച്ചേരുന്ന എല്ലാ അയ്യപ്പഭക്തന്മാർക്കുമാണ് ഞാൻ ചോദിക്കട്ടെ എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നത് സമത്വത്തിൻ്റെ പേരിലാണ് നേരത്തെ യുവതീ പ്രവേശനത്തെ എതിർത്തതെങ്കിൽ ഇവിടെ എന്ത് എന്ത് സമത്വമാണ് ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ളത് ഇതാണോ കമ്മ്യൂണിസം ഇതാണോ കമ്മ്യൂണിസത്തിൽ പറയുന്ന സമത്വം ശബരിമലയെ ഒരു ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത് പണം പിടിഞ്ഞെടുക്കാൻ ഇതിനു വേണ്ടിയിട്ടാണോ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത് ഇതിലാണ് ഗവൺമെൻറ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയിലെ ഭക്തന്മാർക്ക് വിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട് എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് മറ്റൊന്ന് മൂന്നാമതൊരു കാര്യം ഈ യുവതീപ്രവേശനവുമായി ബന്ധപ്പെട്ട ആചാര ആചാരലംഘനത്തിൻ്റെയും വിശ്വാസവിരുദ്ധിതയ്ക്കുമെതിരെ സംസ്ഥാന സർക്കാർ ശ്രമിച്ചപ്പോൾ ജനാധിപത്യ രീതിയിൽ വിശ്വാസികൾ സമരം സംഘടിപ്പിച്ചിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകളെയാണ് പിണറായി സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചത് ലക്ഷക്കണക്കിന് ആളുകളെ വിശ്വാസികളുടെ പേരിൽ ഇന്ന് കള്ളക്കേസുകൾ ചുമത്തിയിട്ടുണ്ട് അവർ കോടതി കയറി ഇറങ്ങുകയാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നതിന് മുൻപ് ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഭക്തന്മാർ ഭക്തന്മാരിൽ ചുമത്തിയിട്ടുള്ള കള്ളക്കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകുമോ മുഖ്യമന്ത്രി വ്യക്തമാക്കണം ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനം നൽകാമെന്ന നേരത്തെയുള്ള നിലപാട് മാറ്റിയിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു നിങ്ങളും ഷർട്ട് ഫ്ലാറ്റ് ആവട്ടെ നല്ല റോണം ദിനേശ് അപ്പാലൽ